ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ഇന്നത്തെ കളക്ഷൻ അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ സൂപ്പർ കളക്ഷനാണ് കേട്ടോ. എക്സ്ട്രാ വർക്ക് വരുന്ന കളക്ഷൻസ് ആണെന്ന് കാണിക്കാൻ പോകുന്ന എല്ലാം തന്നെ നല്ല കിഡുമായിട്ടുള്ള വർക്കാണ്, നല്ല കളേഴ്സാണ്. ഇതുകൊണ്ട് ഒരു ഗ്രേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു കളറാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളർ. അതുമാത്രമല്ല ഇതാ ഒരു മയിൽപ്പീലി ബ്ലൂ ഉണ്ട്, നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളേഴ്സ്. അതുപോലെ തന്നെ ഒരു മിൽക്ക് വൈറ്റും ഹാഫ് വൈറ്റും മിക്സായ കളറാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സെറ്റിൽ നാല് കളറാണ് വരുന്നത്, നാലും നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളേഴ്സ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരു സെറ്റ് നിവർത്തി നോക്കാം. ഇതുണ്ടോ, എക്സ്ട്രാ വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി വർക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ തന്നെ റാണി പിങ്ക് പോലത്തെ ഒരു കളറാണ് നോക്കാൻ പോകുന്നത്, നിവർത്തി നോക്കാൻ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്, 1490 രൂപേൻ്റെ കളക്ഷനാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ഭംഗിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വാളിറ്റി ഉള്ളൊരു മോഡലാണ്. ചെസ്റ്റിലൊക്കെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിലൊക്കെ നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് കയ്യിലൊക്കെ വർക്കുണ്ട്, ബാക്ക് പോർഷനിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള full and full embroidery work, butti വർക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടത്തിലൊക്കെ നല്ല സ്റ്റോൺ വർക്കാണ് വരുന്നത്, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വരുന്നത്. അതുപോലെ കയ്യിലും നല്ല അടിപൊളി വർക്കാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള വർക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ നിങ്ങൾക്ക് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയാനുള്ളത് നല്ല സ്റ്റോൺ വർക്ക്, ചെസ്റ്റ് വർക്കാണ്, ഏറ്റവും കൂടിയ വർക്കാണ്. 1490 രൂപയുള്ളൂ. ഇതിൻ്റെ ഷോളും പാൻറ്റും കൂടി നമ്മളൊന്ന് നോക്കി വരാം. അടിപൊളിയായിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്, നല്ല ഹെവി വർക്ക്, നല്ല ഇപ്പോൾ വരുന്ന മെറ്റീരിയലുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരു ജോർജറ്റ്, ഫാൻസി ജോർജറ്റാണ് വരുന്നത്, ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്.
അപ്പോൾ നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ, നല്ല സ്റ്റോൺ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്ന പാൻറ് തന്നെയാണ്. ഒരു പലാസ ബോട്ടം പോലെയാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു സറാറ ടൈപ്പ് തന്നെയാണ് അതിൻ്റെ പാൻറ്റിൻ്റെ ബോട്ടം വരുന്നത്. നല്ല ലുക്കുള്ള പീസാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. നാല് സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. L, XL, XXL, 3XL അങ്ങനെ നാല് സൈസ് അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജംഷനോട് ചോദിക്കുക, വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോളിംഗ് ഓപ്ഷൻ തന്നെ ഇതിൽ അവൈലബിൾ ആണ്. 1490 രൂപയാണ് കേട്ടോ അതിൻ്റെ.